ഔറംഗസേബിന്റെ ശവകുടീരവുമായി ബന്ധപ്പെട്ട് നാഗ്പൂരിലുണ്ടായ വർഗീയ കലാപത്തെ പച്ചയ്ക്ക് തുറന്നു കാണിക്കുകയാണ് ഇന്ത്യയിലെ അതിശക്തനായ മാധ്യമ പ്രവർത്തകനായ അർണബ് ഗോസ്വാമി. നാഗ്പൂരിലെ മുസ്ലിം ആൾക്കൂട്ട ആക്രമണത്തിന്റെ യഥാർത്ഥ സൂത്രധാരന്മാരെ കണ്ടെത്തി അവർ ആരൊക്കെയാണ് എന്ന് വ്യക്തമായി ഇഴകീറി പരിശോധിക്കുകയാണ് അർണബ് ഗോസ്വാമി. അദ്ദേഹത്തിന്റെ തുറന്നു പറച്ചിലുകൾ ഇപ്രകാരമാണ്. എല്ലാ മാധ്യമങ്ങളും, ദേശീയ മാധ്യമങ്ങൾ ഉൾപ്പെടെ അവിടെ നടന്ന കലാപത്തെ ഒരു കൂട്ടം ജനക്കൂട്ടം അല്ലെങ്കിൽ ഒരു സമുദായം അല്ലെങ്കിൽ ഒരു പ്രത്യേക മതവിഭാഗം എന്നൊക്കെ പറഞ്ഞ് ആ വാർത്ത നൽകിയപ്പോൾ അർണബ് ഗോസ്വാമി ആ സമുദായത്തിന്റെ പേരെടുത്ത് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം നടത്തുന്ന പരിപാടി അവതരിപ്പിച്ചിരിക്കുന്നത്. നാഗ്പൂർ കലാപം ഉണ്ടാക്കിയത് മുസ്ലിം സമുദായത്തിൽ ഉൾപ്പെട്ടവർ ആണ് എന്ന് അദ്ദേഹം ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയാണ്. എന്നാൽ മുസ്ലിം ജനക്കൂട്ടം എന്തുകൊണ്ടാണ് ആക്രമണം ഉണ്ടാക്കിയതെന്ന് പറയുന്നില്ല. ആക്രമണം ഉണ്ടാക്കിയവരെ ആരെന്ന് പൊതുജനങ്ങൾക്ക് മുന്നിൽ വിളിച്ചു പറയാൻ എന്തുകൊണ്ട് രാജ്യത്തെ മാധ്യമ പ്രവർത്തകർക്ക് ധൈര്യമില്ല? അത് മുസ്ലിം ജനക്കൂട്ടമാണ് അവിടെ ആക്രമണം ഉണ്ടാക്കിയത്. ഇത് പോലീസ് ജീവനക്കാരെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ചു. അതായത് 20ഓളം പോലീസ് ജീവനക്കാരെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ചു, വാഹനങ്ങൾ കത്തിച്ചു. മാത്രമല്ല, അത് മുസ്ലിങ്ങളിൽ അവയർനെസ് ഉണ്ടാക്കുവാനും തെറ്റുകൾ തിരുത്തുവാനും തെറ്റുകൾ ചെയ്തത് ആരെന്ന് തുറന്നു കാണിക്കുവാനുമുള്ള ചങ്കൂറ്റവും ധൈര്യവും തന്റേടവും രാജ്യത്തെ മുസ്ലിങ്ങൾക്ക് ഉണ്ടാകണമെന്ന് അദ്ദേഹം പറയുകയാണ്. രാജ്യത്ത് ഇത്തരത്തിൽ കലാപഭൂമിയാക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിക്കുന്നവരെ കുറ്റപ്പെടുത്തുകയാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്. പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധിയുടെ പേരെടുത്ത് പറയുന്നുണ്ട് അദ്ദേഹം. ഇന്ത്യ ഒരു രാഷ്ട്രമാണെന്ന് പോലും വിശ്വസിക്കാത്ത രാഹുൽ ഗാന്ധി ഇന്ത്യയിലെ മുസ്ലിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രസ്താവനകളാണ് നടത്തുന്നതും. പ്രത്യേകിച്ച് CAA അതുപോലെ NRCA പോലുള്ള വിഷയത്തിലാണ് അദ്ദേഹം ഈ തെറ്റിദ്ധാരണ പരത്തുന്നതും. രാഹുൽ ഇവിടെ ഹിന്ദുക്കളെ ലക്ഷ്യം വെച്ചുകൊണ്ട് അവരെ തകർക്കുവാൻ ശ്രമിക്കുന്നു. എന്നാൽ അത് നടക്കാത്ത പക്ഷം മുസ്ലിങ്ങളെ കൂട്ടുപിടിച്ചുകൊണ്ട് രാജ്യത്ത് വർഗീയ കലാപം സൃഷ്ടിക്കാനാണ് ശ്രമം നടത്തുന്നതും എന്നാണ് അർണബ് ഗോസ്വാമി ഇവിടെ വ്യക്തമാക്കിയിരിക്കുന്നത്. മുസ്ലിങ്ങളാണ് ഇതിന് പിന്നിലെന്ന ചങ്കൂറ്റത്തോടെ പറയാൻ ഇവിടുത്തെ ഒരു മാധ്യമങ്ങളും വാ തുറക്കാത്തിടത്താണ് അർണബ് ഗോസ്വാമി ഇത്തരമൊരു കാര്യം വളരെ ക്ലിയർ ആൻഡ് കട്ടായി അവതരിപ്പിച്ചിരിക്കുന്നതും. അതേസമയം മുഗൾ ചക്രവർത്തി ഔറംഗസേബിന്റെ ശവകുടീരം നീക്കണമെന്ന ആവശ്യവുമായി ബന്ധപ്പെട്ട് നാഗ്പൂരിൽ നടന്ന കലാപത്തിലെ മുഖ്യപ്രതിയായ ഫക്കീം ഷമീം ഖാൻ അറസ്റ്റിൽ എന്ന വാർത്തകളാണ് പിന്നാലെ പുറത്തു വന്നിരിക്കുന്നത്. മൈനോറിറ്റി ഡെമോക്രാറ്റിക് പാർട്ടിയുടെ സിറ്റി പ്രസിഡന്റാണ് ഇദ്ദേഹം. ആക്രമണത്തിന് മുൻപേ തന്നെ ഇയാൾ പ്രകോപനകരമായ പ്രസംഗം നടത്തിയിരുന്നുവെന്നും ഇത് സാമുദായിക സംഘർഷം വർദ്ധിപ്പിക്കുകയും ആക്രമണത്തിലേക്ക് നയിക്കുകയും ചെയ്തുവെന്നും പോലീസ് വ്യക്തമാക്കുകയാണ്. ആക്രമണത്തിന് ശേഷം പ്രദേശത്ത് ആ ഒരു സ്ഥിതി നിയന്ത്രണാതീതമാണെങ്കിൽ പോലും നഗരത്തിലെ പല സെൻസിറ്റീവ് പ്രദേശങ്ങളിലും കർഫ്യൂ തുടരുകയാണ്. ആക്രമണത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റു. പോലീസിനു നേരെയും ആക്രമണമുണ്ടായി. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നാഗ്പൂർ സിറ്റിയിൽ നിന്നുള്ള MDP സ്ഥാനാർത്ഥിയായിരുന്നു ഇയാൾ. അന്ന് മുതിർന്ന BJP നേതാവ് നിതിൻ ഗഡ്കരിയോട് വൻ ഭൂരിപക്ഷത്തിൽ പരാജയപ്പെടുകയായിരുന്നു. ഖുർആൻ കത്തിച്ചതായും അതുപോലെ തന്നെ കിംവദന്തികൾ പരത്തുന്നതോടെയാണ് ആക്രമണം ആരംഭിച്ചത്. ആക്രമണം ആസൂത്രിതമായിരുന്നുവെന്ന് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ് വ്യക്തമാക്കിയിരുന്നു. നാഗ്പൂരിലെ ആക്രമണം സ്വമേധയാ നടന്നതല്ല, മറിച്ച് ആസൂത്രണം ചെയ്തതാണ് എന്ന് മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രിയായ ഏക്നാഥ് ഷിൻഡെയും ദേവേന്ദ്ര ഫട്നാവിസും അവകാശപ്പെട്ടിരുന്നു. വ്യാജ കിംവദന്തികളുടെ പേരിൽ പ്രേരിപ്പിച്ചതായി ആരോപിക്കപ്പെടുന്ന ജനക്കൂട്ടം വാഹനങ്ങൾ കത്തിക്കുകയും പോലീസുമായി ഏറ്റുമുട്ടുകയും 25-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതിനെ തുടർന്ന് 50-ലധികം പേരെ അറസ്റ്റ് ചെയ്തിരുന്നു. അശാന്തിക്ക് പിന്നിൽ കൂടുതൽ ഗൂഢാലോചനയുണ്ട് എന്ന് അധികൃതർ സംശയിച്ചിരുന്നു. ആകെ 9 CCTV ക്ലിപ്പുകൾ പുറത്തു വന്നിട്ടുണ്ട്. ഇവയെല്ലാം തന്നെ നാഗ്പൂർ ആക്രമണത്തിന്റെ വ്യക്തമായ മുൻകൂട്ടി ആസൂത്രണം ചെയ്തത് അതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. അങ്ങനെയാണ് സൂചനകൾ നൽകുന്നത്. മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസും സമാനമായ അഭിപ്രായമുണ്ട്. ഇത് മുൻകൂട്ടി തീരുമാനിച്ച ഗൂഢാലോചന ആയിരിക്കണമെന്നും അദ്ദേഹം വിശേഷിപ്പിച്ചു. ഔറംഗസേബിന്റെ ശവകുടീരം നീക്കം ചെയ്തതിനെ ചൊല്ലി കഴിഞ്ഞ ദിവസം വൈകുന്നേരം നാഗ്പൂരിലെ ആക്രമണം വർദ്ധിച്ചു. അക്രമാസക്തമായ ഒരു ജനക്കൂട്ടം പോലീസിന് നേരെ കല്ലെറിയുകയും വാഹനങ്ങൾക്ക് തീയിടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതോടെയാണ് സംഘർഷം രൂക്ഷമാകുന്നത്. അതുപോലെ തന്നെ പ്രതികരണവുമായി ചിറ്റനീസ് പാർക്കിലും മഹൽ പ്രദേശത്തിലും തടിച്ചുകൂടിയ ജനക്കൂട്ടത്തെ പിരിച്ചുവിടാൻ പോലീസ് കണ്ണീർ വാതകം പ്രയോഗിച്ചു. അതേസമയം നാഗ്പൂരിൽ കഴിഞ്ഞ ദിവസം സംഭവിച്ചത് രണ്ട് ഗ്രൂപ്പുകൾ തമ്മിലുള്ള വെറും കിംവദന്തികളുടെയും തെറ്റിദ്ധാരണകളുടെയും ഒരു കേസല്ല. ഇത് ശ്രദ്ധാപൂർവം ആസൂത്രണം ചെയ്തതും മുൻകൂട്ടി തയ്യാറാക്കിയതുമായ ഗൂഢാലോചനയാണ് എന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നതും. News desk Karma News.